ഇടുക്കിയിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അർജുനെ കോടതി വെറുതെ വിട്ടു. കൊലപാതകം, ബലാത്സംഗം എന്നിവ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് വ്യക്തമാക്കിയാണ് കോടതി പ്രതിയെ വെറുതെ വിട്ടത്. ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയെന്നായിരുന്നു കേസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. നാൽപ്പത്തിയെട്ട് പേരെ വിസ്തരിക്കുകയും അറുപത്തിയൊൻപതിലധികം രേഖകളും പതിനാറ് വസ്തുക്കളും തെളിവായി കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതിയാണ് കേസ് പരിഗണിച്ചത്. മേൽക്കോടതിയെ സമീപിക്കാനാണ് പോലീസിന്റെ തീരുമാനം. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.